ആത്രേയം ആയുർ കേന്ദ്രയിൽ ഹൃദയരോഗ വിദഗ്ധൻ ഡോക്ടർ പി.കെ. ധർമ്മപാലൻ ചാർജ് എടുത്തു. നവ ചികിത്സാരംഭം സ്വാമി പ്രജ്ഞാനന്ദ സരസ്വതി ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് ആരംഭിച്ചു.
സംപൂജ്യ നിർമ്മലാനന്ദഗിരി സ്വാമിയാൽ സ്ഥാപിതമായ പാമ്പാടി ആത്രേയം ആയുഷ് കേന്ദ്രയിൽ ആയുർവേദ ശാസ്ത്രത്തിൽ എംഡിയും പിഎച്ച്ഡിയും നേടി വ്യത്യസ്ത ചികിത്സാ രീതികളിലൂടെ ശ്രദ്ധേയനായ ഡോക്ടർ പി.കെ. ധർമ്മപാലന്റെ സേവനം ആരംഭിച്ചു. കാർഡിയോളജി, ന്യൂറോളജി, നെഫ്രോളജി വിഭാഗത്തിൽ ആയുർവേദ കാഴ്ചപ്പാടിലൂടെ ആധുനിക ശാസ്ത്ര നിരീക്ഷണത്തിൽ വിലയിരുത്തി ചികിത്സ നിശ്ചയിക്കുന്ന ശുദ്ധ ആയുർവേദ വിധിപ്രകാരമുള്ള ചികിത്സാ രീതി വളരെ ശ്രദ്ധ നേടിയിരുന്നു. ഹൃദയ സംബന്ധമായ വിവിധ അസുഖങ്ങൾക്ക് സർജറി സാധ്യത കുറച്ച് ആയുർവേദ ശുദ്ധ ചികിത്സയിലൂടെ ആത്രേയം ആയുർകേന്ദ്രയിൽ രോഗശമനം സാധ്യമാകുമെന്ന് ഡോക്ടർ ധർമ്മപാൽ പറഞ്ഞു.
ആയുർവേദ ശാസ്ത്രം ആയുർവേദോ അമൃതാന, എത്രയ്ക്കുള്ള മെഡിക്കൽ സയൻസ് ഉണ്ടെങ്കിൽ അതിലെ ഏറ്റവും നെക്ടറാണ് എന്നുള്ള രീതിയിലാണ് ചരകാചാര്യൻ പറഞ്ഞത്. അതുപോലെ തന്നെ ആയുർവേദ ശാശ്വത, ആയുർവേദ ശാശ്വതമാണ്, എറ്റേണലാണ്, എവർലാസ്റ്റിംഗ് ആണ്, ഒരിക്കലും നശിക്കാത്തൊരു സയൻസാണ്. ഇത് നമ്മളുടെ ഋഷികൾ യുഗം മുതൽ ഉള്ള ഒരു ഇത്. അതുകൊണ്ട് അത് നശിക്കാതെ ഇങ്ങനെ നിലക്കും. പക്ഷെ അത് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരിൽ ചില വ്യതിയാനങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് ഇത്രയും കുറച്ചൊരു രീതിയിൽ വരാൻ കാരണം. ആയുർവേദത്തിൽ പറയാത്ത സയൻസിൽ എല്ലാ സയൻസിലും, ഭാരതത്തിലെ എല്ലാ സയൻസിലും ഉൾപ്പെടുത്തിയിട്ട് ഹെൽത്ത് സയൻസിനെ ഹെൽത്ത് പ്രൊമോട്ട് ചെയ്യുന്ന തരത്തിലും രോഗങ്ങളുടെ ഏത് തരത്തിലുള്ള രോഗങ്ങളുണ്ടോ അതിനെ എമർജൻസി എന്ന രീതിയിലും ഒക്കെ ചികിത്സിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഡെപ്തിലേക്ക് പറയുന്നുണ്ട്. അതിൽ സംസ്കൃതത്തിന്റെതായിട്ടുള്ള അറിവ് നന്നായിട്ടുണ്ടെങ്കിലേ നമുക്ക് ഈ സാഗരത്തിൽ മുങ്ങാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തുള്ള പല വിദ്യാഭ്യാസങ്ങളും സംസ്കൃതം പഠിക്കാത്തത് കൊണ്ട് അതിൽ ഡൈവ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ വ്യാഖ്യാനത്തിന്റെ ബേസിലാണ് ചികിത്സിക്കുന്നത്. ആയുർവേദത്തിലാണെങ്കിൽ കോടിക്കണക്കിന് മരുന്നുകളാണ്. അപ്പൊ എൻ്റെ കയ്യിൽ ഒറ്റമൂലിയുണ്ട്, എൻ്റെ കയ്യിൽ ഇതുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ആൾക്കാർ ചികിത്സിക്കുന്നത്. ചികിത്സ എന്ന് പറയുന്നത് എന്നാ യോഗൈരേവ കേവലം, വെറുതെ യോഗങ്ങൾ കൊടുക്കണതല്ല. യോഗവും വൈദ്യഗുണാനം, കോർഡിനേഷൻ ലൈൻ ഓഫ് ട്രീറ്റ്മെന്റ് ആണ്. അത് ആ രീതിയിൽ ചികിത്സിക്കുകയാണെങ്കിൽ നമുക്ക് ഏത് തരത്തിലുള്ള ഡിസീസിനും നമുക്ക് ചികിത്സിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളത്.
ആത്രേയം ആയുർ കേന്ദ്രയിൽ നടന്ന നവചികിത്സാരംഭം സ്വാമി പ്രജ്ഞാനന്ദ സരസ്വതി ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് ആരംഭിച്ചു. ആത്രേയം research foundation managing trustee Arun Chandran, Sasi Swami, Athreya research foundation trust അംഗം ജനാർദ്ദനൻ, മെഡിക്കൽ ഓഫീസർമാരായ ഡോക്ടർ വൈശാലി, ഡോക്ടർ പ്രശാന്ത് എന്നിവർ സന്നിഹിതരായിരുന്നു.
ഒരു ഉപവേദമാണ്. പ്രാചീന കാലം മുതലേയുള്ള എല്ലാ വൈദ്യ അനുഭവങ്ങളെ, അറിവിനെ വേദങ്ങൾ ക്രോഡീകരിച്ചതിന്റെ ഒപ്പം തന്നെ ക്രോഡീകരിച്ചതാണ് ആയുർവേദം.
അശ്വിനി ദേവകളും ധന്വന്തരിയൊക്കെയാണ് ഈ കാര്യങ്ങളിൽ ദേവതാ തലത്തിൽ ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ അവരുടെ അനുഗ്രഹം കൊണ്ട് അതേ ശ്രേണിയിലുള്ള നിരവധി ആചാര്യന്മാർ, ചരകനോ സുശ്രുതനോ വാഗ്ഭടനോ ഒക്കെ വളരെ വലിയ വലിയ ആചാര്യന്മാർ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഇക്കാലത്തും അഷ്ടവൈദ്യന്മാർ എന്നുള്ള പേരിൽ കേരളത്തിലുണ്ട്. എത്ര ദിവ്യമായിട്ടാണ് അവരുടെ ചികിത്സകൾ എന്നുള്ളത് അതാത് അനുഭവം ഉള്ളവർക്ക് അറിയാം. ഏത് വലിയ രോഗത്തിനാണെങ്കിലും ചികിത്സിക്കാം. കാഴ്ച പോയ കണ്ണിന് കാഴ്ച കിട്ടിയതായിട്ട് പോലും പ്രധാനമന്ത്രി പോലും പറയുന്നത് നമ്മൾ കേട്ടതാണ് കേരളത്തിൽ വന്ന്. അത് അനുഭവങ്ങൾ അങ്ങനെ നിരവധിയുണ്ട്. ഈ സ്ഥാപനവും അതേപോലെ തന്നെ വളരെ ഉയർന്ന തോതിൽ നടന്നിരുന്നിടത്തുനിന്ന് കുറച്ചൊന്ന് ഇതായിട്ട് വീണ്ടും ഉയർന്നു വരികയാണ്. അപ്പോൾ ഈ ആയുർവേദത്തിന്റെ ആരോഗ്യത്തിന്റെ പ്രകാശം ഈ പ്രദേശങ്ങളിലും ഇവിടുന്ന് തുടങ്ങിയിട്ട് അങ്ങനെ വ്യാപിക്കുകയും ചെയ്യട്ടെ എന്ന് എല്ലാ ദേവന്മാരോടും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിന്റെ തുടക്കത്തിൽ എല്ലാവിധ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും നൽകാനായിട്ട് ദൈവം എന്നെ ഇങ്ങോട്ട് നിയോഗിച്ചു എന്ന് തന്നെ ഞാൻ കരുതുന്നു. ശംഭോ മഹാദേവ. ഹരി ഓം.
KCV news, Thiruvilwamala.
Audio Jungle.